ഹലോ ഗായ്സ്, plantermomിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 1 രൂപ മുതലുള്ള ചെടികളാണ് കേട്ടോ നമ്മൾ സെയിൽ ചെയ്യാൻ പോകുന്നത്. അതിൽ കൂടുതലായിട്ട് colocasias, flowering plants, water plants, അങ്ങനെ ഹാങ്ങിങ് പ്ലാന്റ്സ്, അങ്ങനെ എല്ലാ പ്ലാന്റ്സും നമ്മൾ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക, സ്കിപ്പ് ചെയ്ത് കാണാതിരിക്കുക, പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ plant centipede plant, ribbon bush, പഴുതാരക്കൊല്ലി എന്നൊക്കെ പറയുന്ന പ്ലാന്റാണ്. അപ്പോൾ ആ ഒരു പ്ലാന്റ്, ആ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. റൂട്ടഡ് ആയിട്ടുള്ള അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അടുത്തത് വാട്ടർ സ്പാങ്കിൾസ് ആണ്, ഒരു വാട്ടർ പ്ലാന്റ് ആണ്, ഫ്ലോട്ടറാണ്. അപ്പോൾ അതുപോലെ തന്നെ റെഡ് ഫ്രൂട്ട് ഫ്ലോട്ടർ നമുക്ക് സെയിലിനായിട്ടുണ്ട്. രണ്ടിനും റേറ്റ് വരുന്നത് 15 രൂപയാണ്. റെഡ് ഫ്രൂട്ട് ഫ്ലോട്ടർ കുറച്ച് സൺലൈറ്റ് കൊള്ളുന്ന ഭാഗത്താണെങ്കിൽ കുറച്ചും കൂടെ റെഡ് കളർ കയറി വരും കേട്ടോ. അത് ഷെയ്ഡിലായിരുന്നു ആദ്യത്തേത്, അതുകൊണ്ടാണ് ആ റെഡ് കളറില്ലാതെ ഗ്രീൻ കളറിൽ കിടക്കുന്നത്. അടുത്തത് ബ്ലാക്ക് മാജിക് കൊളക്കേഷ്യയാണ്. കൊളക്കേഷ്യയൊക്കെ നമുക്ക് കുറച്ച് തൈകളേ ഉണ്ടാവുള്ളൂ. ചിലതിൽ 2-3 തൈ ഉണ്ടാവും, ചിലതിൽ ഒരു തൈയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം ചോദിക്കുന്നവർക്ക് കൊടുക്കാനുള്ള അതേ ഉണ്ടാവുള്ളേ. അപ്പോൾ ബ്ലാക്ക് മാജിക് കൊളക്കേഷ്യയുടെ ഒരു തൈയാണ് നമുക്കുള്ളത്. അത്യാവശ്യം വലുപ്പമുള്ള ഒരു നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. നമ്മൾ കുറച്ചും കൂടെ വലുപ്പമുള്ള പ്ലാന്റ് 50 രൂപക്കാണ് സെയിൽ ചെയ്തിരുന്നത് വെച്ചത്. അടുത്ത പ്ലാന്റ് colocasia ഇലുസ്ട്രിസ് ആണ്. ഇത് ആദ്യമായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. മദർ പ്ലാന്റിൻ്റെ അത്രയും തന്നെ വലിപ്പമുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 3-4 ലീവ്സൊക്കെ വരുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 90 രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്, ചെറിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അത് ഞാനിപ്പോൾ കൊടുക്കുന്നില്ല, നന്നായിട്ട് റൂട്ടൊക്കെ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുള്ളൂ. അടുത്തത് ബ്ലാക്ക് കോറൽ കൊളക്കേഷ്യയാണ്. ഇതിൻ്റെ ലീവ്സ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വെയിലത്ത് നിൽക്കുമ്പോൾ നല്ലൊരു വയലറ്റ് ഷെയ്ഡ് കയറി വരും. നല്ല ഭംഗിയുള്ള ഒരു colocasia വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. 2-3 ലീവ്സ് വരുന്ന സ്റ്റേജിലുള്ള പ്ലാന്റാണ്. അപ്പോൾ ആദ്യത്തേന് 180 റുപ്പീസാണ്. ഇപ്പോൾ ഈ കാണിക്കുന്നതിന് 160 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാർ വേഗം കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്മൾ ഗ്രൂപ്പിൽ സെയിൽ ചെയ്തായിരുന്നു ഒരു മദർ പ്ലാന്റിൻ്റെ അത്രയും വലുപ്പമുള്ളൊരു പ്ലാന്റ് 250 റുപ്പീസിന് സെയിൽ ചെയ്തായിരുന്നു. അടുത്തത് colocasia ലെമൺ ലൈം ഗെക്കോയാണ്. ഇതൊക്കെ അത്യാവശ്യം റേറ്റ്, മാർക്കറ്റിൽ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ നമ്മൾ വില കുറച്ചാണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ലെമൺ ലൈം ഗെക്കോയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് 3 ലീവ്സ് തന്നെ വരുന്നുണ്ട്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 150 റുപ്പീസിനാണ് സെയിൽ ചെയ്യുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ ലോറ പെറ്റാലോ ആണ്. ലോറ പെറ്റാലത്തിൻ്റെ അത്യാവശ്യം വലുപ്പമുള്ള തൈകളാണ് കേട്ടോ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. 60 രൂപയാണ് റേറ്റ് വരുന്നത്.
നമ്മൾ വീഡിയോസിന് കുറച്ച് സ്പീഡ് കൂടുതലാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിക്കുന്ന പോലെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വെച്ചൊന്നും കാണിക്കുന്നില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഞാനൊരു ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനും ഇടാനൊന്നും ടൈം കിട്ടുന്നില്ല. കഴിഞ്ഞ ആഴ്ച എനിക്ക് വീഡിയോ എടുക്കാനും പറ്റിയില്ല. പനിയൊക്കെ വന്ന് ഓണത്തിൻ്റെ സെയിൽ വീഡിയോ ഇടണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ആ ടൈമിൽ പ്ലാൻ ചെയ്തൊരു വീഡിയോ ആണ് 1 രൂപ മുതലുള്ള ചെടികൾ. നമ്മൾ അതിനുവേണ്ടി കുറേ ഒരു മാസം മുമ്പേ പ്രിപ്പയർ ചെയ്ത് വെച്ച ചെടികളാണ്. എല്ലാ പ്ലാന്റ്സും അത്യാവശ്യം വലിപ്പം വെച്ചിട്ട്, 1 രൂപയുടെ സൈസൊന്നും അല്ല, അത്യാവശ്യം വലിപ്പമൊക്കെ വെച്ചു. ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരുന്ന പ്ലാന്റ് ബ്ലൂ ക്രൊസാൻഡ്ര അല്ലെങ്കിൽ ബ്ലൂ കനകാമ്പരം എന്ന് പറഞ്ഞ പ്ലാന്റാണ്. 80 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തത് പിങ്ക് caladium. പിങ്ക് കലേഡിയത്തിൻ്റെ വലിയ പ്ലാന്റ്സൊക്കെ നമ്മൾ ഒത്തിരി സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ ചെറിയ തൈകൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളായിരിക്കും കേട്ടോ നമ്മൾ സെയിൽ ചെയ്യുന്നത്. ചെറിയ ലീവ്സ് നോക്കണ്ട, അതിൻ്റെ പുതിയ ലീവ്സ് വരുന്നതാണ്. അത്യാവശ്യം വലുപ്പമുള്ള തൈകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഇത് ഷെയ്ഡിലിരിക്കുന്നതുകൊണ്ട് കളർ കുറച്ച് ഡിമ്മാണ്. കുറച്ചും കൂടെ ലൈറ്റ് കിട്ടുമ്പോൾ നല്ല ഒരു പിങ്ക് ഷെയ്ഡ് വരും. 25 റുപ്പീസാണ് കേട്ടോ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തത് പെൻഡനാസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമുക്ക് ബോർഡറൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയൊരു പ്ലാന്റാണ്. നിറഞ്ഞു നിൽക്കുന്നതാണ്, നല്ല ഭംഗിയാണ്. ഗേറ്റിൻ്റെ സൈഡിലൊക്കെ രണ്ട് സൈഡിലൊക്കെ വെച്ച് കൊടുത്താലൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ പെൻഡനാസിൻ്റെ വലിപ്പമുള്ള പ്ലാന്റ്സും ഉണ്ട്, ചെറിയ പ്ലാന്റ്സും ഉണ്ട്. എല്ലാത്തിനും 25 റുപ്പീസാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് നമ്മുടെ മുടി സംരക്ഷണത്തിന് എല്ലാവരും ചോദിച്ചു വരുന്നൊരു പ്ലാന്റാണ് ഇൻഡിഗോ പ്ലാന്റ്, നീലയാമരി. നീലയാമരിയുടെ വലിപ്പമുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്ന സ്റ്റോക്ക് തീർന്നു പോയതാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് ഇപ്പോൾ സെയിലിനായിട്ടുള്ളത്. 80 രൂപയാണ് റേറ്റ് വരുന്നത്. ആദ്യം ആദ്യം ചോദിക്കുന്നവർക്ക് കൊടുക്കാനുള്ള പ്ലാന്റ്സേ ഉണ്ടാവുള്ളൂ. പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സ് ആയിരിക്കും 1 രൂപ മുതലുള്ള പ്ലാന്റ്സ്. അപ്പോൾ എല്ലാവരും വേഗം മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തത് വൈറ്റ് ലാവ കൊളക്കേഷ്യയാണ്. ഇതിൻ്റെ മെച്ചോ പ്ലാന്റാണ് ഞാൻ ഈ കാണിക്കുന്നത്. എൻ്റെ മദർ പ്ലാന്റാണ്. നമ്മൾ ഇതിൻ്റെ പ്ലാന്റ് മാറ്റി വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ വൈറ്റ് കളർ കയറി വന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഈ തൈക്ക് റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. വെയിലത്തേക്ക് വെച്ചാൽ ഷെയ്ഡൊക്കെ കറക്റ്റായിട്ട് കയറി വരും. നമുക്ക് സ്ഥലമില്ല കേട്ടോ വെക്കാൻ വേണ്ടി. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പ്, നമ്മൾ റെൻറ്റിനാണ് വീട്. അപ്പോൾ സ്ഥലപരിമിതികളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. അടുത്തത് സ്ട്രോബെറി കലേഡിയാണ്. സ്ട്രോബെറി കലേഡിയത്തിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള തൈകളാണ് സെയിലിനായിട്ടുള്ളത് കേട്ടോ. 30 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ് വരിക. മിക്ക പ്ലാന്റ്സിൻ്റെയും നമ്മൾ സൈസ് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അടുത്തത് അഗൽഫിയ ഫയർ സ്റ്റോം എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമ്മൾ ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. ഇത് എൻ്റെ മദർ പ്ലാന്റാണ്. നമ്മളിതിനെ കട്ട് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ്സ് ആണ്. ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ സെയിലിനായിട്ടുള്ളത്. നമ്മൾ തമ്പനയിൽ ഇതിൻ്റെ ഒരു പ്ലാന്റ് കൊടുത്തിട്ടുണ്ട്. അതേ കളറായിരിക്കും ഇതിന് വരുന്നത്. ഇത് വെയിൽ കുറവായതുകൊണ്ടാണ് ഇതിൽ ആ പിങ്ക് ഷെയ്ഡ് കയറി വരാത്ത. നല്ലൊരു പിങ്ക് ഷെയ്ഡ് കയറി വരും കേട്ടോ ആ പ്ലാന്റിന്. വെയിലത്തേക്ക് വെക്കാൻ പറ്റിയ പ്ലാന്റാണ്. ഡയറക്റ്റ് ലൈറ്റിലിരിക്കും. അടുത്തത് ഹാങ്ങിങ് പെപ്രോമിയാണ്. ഹാങ്ങിങ് പെപ്രോമിയുടെ റൂട്ടഡ് ആയിട്ടുള്ള തൈകളാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. 5 രൂപക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ 5 രൂപക്ക് നമ്മൾ കൊടുക്കുന്നത്.
അടുത്തത് സിൽവർ സ്കൂൾ സോഷ്യാലിസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നമ്മൾ 40 രൂപക്കൊക്കെ ഇതിൻ്റെ വലിയ തൈകൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ തൈകളാണ് ഇപ്പോൾ കൊടുക്കാനുള്ളത്. വിത്ത് ബൾബാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പിടിച്ച് കിട്ടും, പേടിക്കുകയൊന്നും വേണ്ട, ചീത്തായി പോവുകയില്ല. 5 രൂപക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. ഇതായിരിക്കും കേട്ടോ സൈസ് വരിക. അടുത്ത പ്ലാന്റ് ഫിഷ് ബോൺ കാറ്റസ് ആണ്. നമ്മൾ ഒത്തിരി സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നമ്മൾ വീഡിയോയിൽ ഇടാൻ പറ്റാറില്ല, അതുപോലെ നമുക്ക് ഓർഡർ കാറ്റലോഗിലുള്ളതുകൊണ്ട് ഓർഡർ വരാറുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ കുറച്ച് തൈകളല്ല കേട്ടോ, 3 തൈകളായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. വേറെ നമ്മൾ എല്ലാ പോട്ടിലും ഇങ്ങനെ കുത്തി വെക്കും കേട്ടോ. ഇപ്പം ഇതിൽ 3 എണ്ണം ഉണ്ട്. 15 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മൾ തമ്പനയിൽ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു 3 ഫ്രീ ഗിഫ്റ്റിനെ കുറിച്ച്. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാം. അപ്പോൾ റെഡ് ജറബറ പ്ലാന്റ് ആണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അത് 3 പേർക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം ഓർഡർ ചെയ്യുന്ന 3 പേർക്കായിരിക്കും റെഡ് ജറബറ ഗിഫ്റ്റായിട്ട് കൊടുക്കുക. അതും 400 രൂപ CC include ചെയ്യാതെ 400 രൂപയിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ 3 പേർക്ക് നമ്മൾ ജറബറ പ്ലാന്റ് ഫ്രീ ആയിട്ട് കൊടുക്കും. ഞാൻ നിങ്ങളോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ജോലിക്ക് കയറിയ കാര്യം. അതുകൊണ്ട് തന്നെ റിപ്ലൈ ലേറ്റ് ആകും. എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട്. ഫോൺ വിളിക്കരുത്, എനിക്കെടുക്കാൻ പറ്റില്ല. വാട്സപ്പ് കോളും ചെയ്യരുത്, എനിക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ആദ്യം ആദ്യം മെസ്സേജ് ചെയ്യണ രീതിയിലായിരിക്കും ഞാൻ ഓർഡർ എടുക്കുക. വെയിറ്റ് ചെയ്യുക കേട്ടോ. പിന്നീട് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ നിങ്ങൾ പുറകിലേക്ക് പോകുക. അതുകൊണ്ടാണ് ഒരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ അതിന് റിപ്ലൈ കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യുക. പറയാനുള്ളത് ഒരുമിച്ച് അങ്ങോട്ട് പറഞ്ഞു തീർക്കുക. ഏതൊക്കെ പ്ലാന്റാണ് വേണ്ടതെന്ന്, ഒരെണ്ണം അവൈലബിൾ ആണോ എന്ന് ചോദിച്ചിട്ട് പിന്നീട് വരുമ്പോഴത്തേക്കും ഞാൻ ചിലപ്പോൾ ബിസിയായി പോകും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് മുറികൂട്ടി പ്ലാന്റ് ആണ്. 1 രൂപയാണ് റേറ്റ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള വലുപ്പമുള്ള പ്ലാന്റ്സ് ആയിരിക്കും സെയിൽ ചെയ്യുന്നത്. അതിനു മുമ്പ് വയലറ്റ് മെലസ്ട്രോമയാണ് നമ്മൾ കാണിച്ചത്. വലുപ്പമുള്ള plants ആയിരിക്കും കേട്ടോ സെയിൽ ചെയ്യുന്നത്. പിന്നെ പെഡിലാന്തസ് കേളി ഗ്രീൻ നമ്മളിത് ആദ്യമായിട്ടാണ് സെയിൽ ചെയ്യുന്നത്. അതിൻ്റെ വലുപ്പമുള്ള പ്ലാന്റിന് 25 രൂപയാണ് റേറ്റ് വരുന്നത്. ഈ കവറിൽ ഇപ്പോൾ 2 plants ഉണ്ട് കേട്ടോ. ഒരു പ്ലാന്റിനായിരിക്കും 25 രൂപ റേറ്റ് വരുന്നത്. അടുത്തത് പെഡിലാന്തസ് കേളി പിങ്ക്. നമ്മളിത് ഒത്തിരി സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റാണ്. ഇപ്പോൾ അത്യാവശ്യം നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനും റേറ്റ് വരുന്നത് 25 രൂപയാണ്. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അടുത്ത കാണുന്ന ബെല്ലൈക്കൺ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കും. പ്ലാന്റ്സ് തീരുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക കേട്ടോ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലീസിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത പ്ലാന്റ് വാട്ടർമെലൺ ബിഗോണിയാണ്. ഇതിന് റേറ്റ് വരുന്നത് 5 രൂപയാണ്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്. അടുത്തത് വാട്ടർമെലൺ ബിഗോണിയുടെ തന്നെ ഡാർക്ക് ഫോമാണ്. റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലുപ്പമുള്ള plants ആയിരിക്കും സെയിലിനുള്ളത്. അടുത്ത പ്ലാന്റ് വാണ്ടറിങ് ജൂവിൻ്റെ പർപ്പിൾ വെറൈറ്റിയാണ്. 5 രൂപക്കാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മളിതിന് 1 രൂപക്കാണ് സെയിൽ ചെയ്യുന്നത്.
എല്ലാം റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഞാൻ പറഞ്ഞു, കുറച്ച് ഒരു മാസമായി നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി പ്ലാൻ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ എല്ലാ 1 രൂപയുടെ പ്ലാന്റ്സും അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. അടുത്ത പ്ലാന്റ് ഹാങ്ങിങ് മെലസ്ട്രോമയാണ്. നമ്മുടെ മെലസ്ട്രോമയുടെ പോലെ ലൈറ്റ് വയലറ്റ് ഫ്ലവേഴ്സ് ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നതും 1 രൂപയാണ്. നിങ്ങൾക്കിത് ഗ്രൗണ്ട് കവറായിട്ടോ ഹാങ്ങിങ് പ്ലാന്റായിട്ടോ ഒക്കെ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. ചെറിയ ചെറിയ ഇതേപോലത്തെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഫ്ലവർ കൊഴിഞ്ഞു പോയി, എങ്കിലും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ വീഡിയോയിൽ എടുത്തതാണ്. അടുത്ത പ്ലാന്റ് ഡ്രാഗൺ ടെയിൽ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഡ്രാഗൺ ടെയിൽ നമ്മൾ ഒത്തിരി സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. ഇതെൻ്റെ ഹാങ്ങിങ് പോട്ടിൽ ഞാൻ സെറ്റ് ചെയ്തേക്കുന്ന പ്ലാന്റ് ആണ്. ഇതും റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. ഗ്രീൻ നെറ്റ് അടിച്ചിരിക്കുന്നതുകൊണ്ട് അധികം നിങ്ങൾക്ക് മനസ്സിലാവാത്തത്, അതിൻ്റെ ഒരു ഭംഗി ലൈറ്റ് കിട്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഡ്രാഗൺ ടെയിൽ. ഇതേപോലെ നമുക്ക് ഹാങ്ങിങ് പ്ലാന്റിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അടുത്ത പ്ലാന്റ് മ്യൂസിക്കൽ not എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൽ ഫ്ലവറൊക്കെ ആയിട്ടുണ്ട് ചിലതിൽ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. പിന്നെ നമുക്ക് 5000 സബ്സ്ക്രൈബേഴ്സ് ആവാറായി. നമ്മളൊരു ഗിവ് അവേ ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഗിവ് അവേ എങ്ങനെ വേണമെന്നോ അല്ലെങ്കിൽ ഏത് പ്ലാന്റ് ഗിവ് അവേ ആയിട്ട് കൊടുക്കണമെന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നമ്മുടെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളാണ് നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇടാണ്ടപ്പോൾ എന്നോട് ഒത്തിരി പേര് ചോദിച്ചു എന്ത് പറ്റി വീഡിയോ കണ്ടില്ലല്ലോ എന്ന്. എന്താ പറയുക, നിങ്ങളുടെ സ്നേഹത്തിനും കരുതലിനൊക്കെ നന്ദി. എനിക്ക് ഫീവർ ആയതുകൊണ്ടാണ് നമുക്ക് കഴിഞ്ഞ ആഴ്ച വീഡിയോ ഇടാൻ പറ്റാതെ പോയത്. അടുത്തത് ചൈനീസ് വയലറ്റിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 10 രൂപയാണ് കേട്ടോ. അടുത്തത് ഫിംഗർ അരേലിയാണ്. നമ്മൾ ഒത്തിരി സെയിൽ ചെയ്ത പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഓൾട്രാന്ത്രയുടെ റെഡ് റൂബി എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് നമ്മൾ ഒത്തിരി സെയിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ നോർമൽ ഈ ഒരു പ്ലാന്റൊക്കെയാണ് 1 രൂപക്കെന്നൊക്കെ പറയുമ്പോൾ വിചാരിക്കണത്. കട്ടിങ്ങൊക്കെ ആയിരിക്കും നോർമലി കൊടുക്കുന്നത്. നമ്മളിത് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. കാണിച്ചത് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഷെയ്ഡിലിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ കളറില്ലാത്തത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Bye.